എ ഐ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സാങ്കേതിക വിദ്യകളിൽ പങ്കാളിത്തം ശക്തമാക്കാനൊരുങ്ങി സൗദി അറേബ്യ. ഇതുമായി ബന്ധപ്പെട്ട പ്രധാന ചർച്ചകൾ പൂർത്തിയാക്കി. മേഖലയുടെ സൗദിയുടെ പങ്കാളിത്തം ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം.
മൈക്രോസോഫ്റ്റ്, ആമസോൺ, മേഖലയിലെ മറ്റു പ്രധാനികൾ തുടങ്ങിയവരുമായുള്ള കൂടിക്കാഴ്ചയാണ് പൂർത്തിയാക്കിയത്. സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ നടക്കുന്ന വേൾഡ് എക്കണോമിക് ഫോറം വാർഷിക യോഗത്തിനിടെയായിരുന്നു ചർച്ചകൾ. നെറ്റ്വർക്ക് സാങ്കേതിക വിദ്യകൾ, ഡിജിറ്റൽ നവീകരണം, എ ഐ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സാങ്കേതിക വിദ്യകളിൽ പങ്കാളിത്തം ശക്തിപ്പെടുത്തൽ തുടങ്ങിയവയായിരുന്നു പ്രധാനമായും ചർച്ചയായത്. ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രി അബ്ദുള്ള അൽ സ്വാഹയായിരുന്നു രാജ്യത്തെ പ്രതിനിധീകരിച്ചത്. എ ഐ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗിലെ തന്ത്രപ്രധാനമായ പങ്കാളിത്തം, സാങ്കേതിക വിദ്യയും എ ഐയും നയിക്കുന്ന സമ്പദ് വ്യവസ്ഥ തുടങ്ങിയവയായിരുന്നു മൈക്രോസോഫ്റ്റുമായുള്ള കൂടിക്കാഴ്ചയിലെ വിഷയങ്ങൾ. മേഖലയിലെ കൂടുതൽ നിക്ഷേപം ആകർഷിക്കലായിരുന്നു ആമസോണുമായുള്ള കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം. എ ഐ മേഖലയിൽ നിലവിൽ വലിയ വികസനങ്ങളാണ് രാജ്യത്ത് നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. Vishal Cherpulassery, media one, Riyadh.